നമസ്കാരം, ഞാനുള്ളത് വെൽനസ് സൊല്യൂഷൻസിലാണ്. ഇന്ന് നമ്മളോടൊപ്പം ഡോക്ടർ ശ്രീകുമാർ സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് സംസാരിക്കാനുള്ളത് മനു രാജഗോപാൽ സാറാണ്. Welcome to the show. നമസ്കാരം സാർ, എന്ത് ചെയ്യുന്നു?
ഞാനൊരു എഡ്യൂക്കേഷൻ മീഡിയ സ്ഥാപനം, ഒരു വിദ്യാഭ്യാസ മാധ്യമ കമ്പനി
ഓൺ ചെയ്യുന്നതാണ്, എറണാകുളം ബേസ്ഡ് ആണോ?
ഓൺ ചെയ്യുന്നത്, എറണാകുളം ബേസ്ഡാണ്.
ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് വെൽനസ് സൊല്യൂഷൻസിലേക്ക് എത്തുന്നത്? എന്തായിരുന്നു പ്രോബ്ലം?
എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരമാണ് ഞാൻ വെൽനസ് സൊല്യൂഷനെ കുറിച്ച് അറിയുന്നത് തന്നെ. അദ്ദേഹം വേറൊരു മാധ്യമ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആയിരുന്നു അദ്ദേഹം. അപ്പം അദ്ദേഹം ഇതാണ് ഈ അദ്ദേഹം ഡയബറ്റിക്കാണ്, ഞാൻ ഡയബറ്റിക്കാണ്. അങ്ങനെയാണ് ഡയബറ്റിക്കായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില ചികിത്സ എടുക്കുന്നത് അപ്രോച്ച് ചെയ്യണം ഡോക്ടറെ അടുത്ത് പറഞ്ഞു വെച്ചില്ല. പക്ഷേ ആ സമയത്ത് ഞാൻ അപ്രോച്ച് ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ പിന്നെ കോവിഡിന് ശേഷമാണ്, കോവിഡ് വന്നതിന് ശേഷം കോവിഡ് എനിക്ക് അല്പം സിവിയറായിട്ടൊരു കോവിഡ് വരികയും അപ്പം കോവിഡ് സമയത്ത് വാക്സിൻ വരുന്നതിന് മുമ്പ് തന്നെ ഹോസ്പിറ്റലൈസ് ആവുകയും ICUലൊക്കെ കിടക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ കോവിഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്വാഭാവികമായിട്ടും പോസ്റ്റ് കോവിഡ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ഡയബറ്റിക്കും കോവിഡിൻ്റെ ഇതുണ്ട്. ആ സമയത്താണ് ഞാനും ഭാര്യയും ഇതിനകത്തോട്ട് എന്നാൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തുകയും ഏകദേശം കൃത്യമായിട്ട് പറഞ്ഞാൽ 5 വർഷം മുമ്പ്, കറക്റ്റ് 2 വർഷം 5 വർഷം മുമ്പ് 2020-ലാണ്.
ഓക്കെ. അപ്പോൾ ഇവിടെ വരുന്നത് കോവിഡിന്റെ പ്രശ്നം കൊണ്ടാണോ അതോ ഡയബറ്റിക്കിന്റെ?
5 വർഷം ഡയബറ്റിക്കിൻ്റെ ചികിത്സയാണ്.
ഓക്കെ.
കോവിഡിന് ശേഷമാണ് ഡയബറ്റിക് ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് കാണാം എന്ന് വെച്ചതിൻ്റെ കാരണം ഡയബറ്റിക്കും ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് അസസ്മെൻറ്റ്, അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് വീണ്ടും പറഞ്ഞ അസസ്മെൻറ്റ് ഒന്ന് എടുക്കൂ. അങ്ങനെ ഡോക്ടറെ ഞാൻ 2020-ൽ കാണുന്നത്. ആക്ച്വലി 2020 ഏപ്രിൽ മാസത്തിലാണ്, എൻ്റെ തോന്നുന്നു ഏപ്രിൽ വെയിലോ ഏപ്രിൽ മാസത്തിലാണ് ഞാൻ ഡോക്ടറെ കാണുന്നത്.
ഇപ്പോഴും ആ ഒരു ഡേറ്റ് വരെ ഓർത്ത് വെച്ചിട്ടുണ്ട്, കാരണം അത്രയൊരു മാറ്റം അതിലൂടെ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ തീർച്ചയായിട്ടും അത് 2020 2020 കോവിഡ് വന്നു, 2021 ഏപ്രിൽ മാസം, 2021 ഏപ്രിൽ മാസത്തിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്.
ഏപ്രിൽ മാസം. ആ.
ആക്ച്വലി
അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു ചികിത്സയുടെ ഒക്കെ തുടക്കം?
ആദ്യം ആസ് യൂഷ്വൽ ഒരു അസസ്മെൻറ്റ് എടുക്കും, നമ്മളെല്ലാ അസസ്മെൻറ്റ് എടുക്കും, നമ്മളെ ബ്ലഡ് ടെസ്റ്റ് നടത്തി, പേഴ്സണൽ അസസ്മെൻറ്റ് പ്ലസ് നമ്മുടെ ടോട്ടൽ ബ്ലഡ് ടെസ്റ്റ്, നമുക്കുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തിന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതനുസരിച്ച് ഒരു ബ്ലഡ് ടെസ്റ്റ് എടുക്കുന്നതാണ് ഞാൻ ചെയ്യുന്നത്. ആ ബ്ലഡ് ടെസ്റ്റ് എടുക്കുമ്പോൾ അപ്പോൾ അദ്ദേഹം അതിനകത്ത് പറഞ്ഞ് പിന്നെ അതിനുശേഷം നമ്മളടുത്ത് ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം നമ്മളെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു, ഇന്ന ഇന്ന ഡെഫിഷ്യൻസി ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഫീൽ ചെയ്യുന്നത്, ഇന്ന ഇന്ന ഉണ്ടാകുന്നതിന് കാരണം ഇതാണ് എന്നൊക്കെ നമ്മൾ നമ്മുടെ വിശദമായി പറയും. ആ വിശദമായി പറഞ്ഞു തരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ ഒന്ന് എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി അത് നമുക്കൊരു ഫുഡ് ഡയറ്ററി പ്ലാൻ തരും, ഒരു ഡയറ്റിൻ്റെ ഫുഡിൻ്റെ ഡയറ്റ് പ്ലാൻ തന്നു. അപ്പം പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് എന്തൊക്കെയാണ് നമ്മളുടെ ലഘു വ്യായാമങ്ങളുണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറയുന്ന കുറേ പേര് കൂടെ പറഞ്ഞായിരുന്നു. ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കാൻ, അതിനൊപ്പം തന്നെ ഈ സപ്ലിമെൻറ്റ്സ് കുറച്ച് കാര്യങ്ങൾ, ബേസിക് സപ്ലിമെൻറ്റ്സ് നമുക്ക് ഷോർട്ടേജ് ഉള്ളത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടും നമ്മുടെ അതുവരെയുള്ള മരുന്നുകളോടൊപ്പം എങ്ങനെ ഇൻസുലിനും മരുന്നൊക്കെ എങ്ങനെ കൊണ്ടുവരണം ഒന്നുകൂടെ ചിട്ടപ്പെടുത്തി തന്നു എന്നുള്ളതാണ് അദ്ദേഹം ആദ്യം ചെയ്തിരുന്നുള്ളതാണ് എനിക്ക്. അതാണ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നതും. ഈ ഡയറ്റ് പ്ലാനാണ് എനിക്ക് പലപ്പോഴും കൊളാപ്സായി പോകുന്നത്. ഞാൻ പലപ്പോഴും യാത്ര ചെയ്യുമ്പോഴുള്ള പ്രശ്നമുണ്ട്. യാത്ര ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ ഇത് പലപ്പോഴും ഇറഗുലാരിറ്റീസ് പലപ്പോഴും യാത്രകൾ പലപ്പോഴും പിന്നെ ഇറഗുലാരിറ്റീസ് പലപ്പോഴും വരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള യാത്രകളായിരിക്കും അല്ലേ?
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് നമ്മൾ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളതുകൊണ്ട് പലപ്പോഴും ഷുഗറിൻ്റെ കാര്യത്തിൽ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇന്നെഫക്റ്റീവായിട്ട് നമുക്ക് ഷുഗർ കൊണ്ടുണ്ടാകുന്ന മറ്റു ചില പ്രശ്നങ്ങളുണ്ട്. ഈ ക്ഷീണം, ഒരു ഊർജ്ജക്കുറവ്, മറ്റ് പൊതുവെ ഊർജ്ജക്കുറവ്, കാര്യങ്ങൾ, എനർജി കുറവ്, അങ്ങനെയൊക്കെയുള്ള അതെല്ലാ ഡയബറ്റിക്കാർക്കുള്ളതാണ്.
എനർജി കുറവായിരിക്കും അല്ലേ?
അതൊക്കെ സപ്ലിമെൻറ്റ് ചെയ്യാൻ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ സപ്ലിമെൻറ്റ്സ് പലതും കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് മഗ്നീഷ്യം പോലെയുള്ള സപ്ലിമെൻറ്റ്, അത് ഇമ്മ്യൂണിറ്റി, ഷുഗറുകാർക്ക് ഏത് സമയം എന്ത് അസുഖവും ഏതിലെ പോലും കയറി പിടിക്കാവുന്ന സാധ്യത കൂടുതലാണ്.
ഉം, ഉം.
വൈറ്റമിൻ സിയുടെ നമുക്ക് വേണ്ട അത്രയും വൈറ്റമിൻ സിയുടെയും അല്ലെങ്കിൽ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ നമ്മൾ ഡെയിലി കഴിക്കാത്തതുകൊണ്ടാണ് ആ സപ്ലിമെൻറ്റ് കഴിക്കേണ്ടി വരുന്നത്.
ഉം.
അപ്പോൾ അതും ഡോക്ടർ പറഞ്ഞു, ഇത് കഴിക്കണമെന്ന് നിർബന്ധമില്ല, പകരം ഇത്രത്തോളം വെജിറ്റബിൾ ക്വാണ്ടിറ്റിയും ഇത്രത്തോളം ഫ്രൂട്ട്സും ഒക്കെ നമ്മൾ ഡെയിലി കഴിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഈ ബാലൻസ്ഡ് ഫുഡുണ്ട്, മുട്ട അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ ഡെയിലി നമ്മൾ കഴിക്കണം എന്നുള്ളതാണ്.
ആ, കറക്റ്റ്. അതെ അതെ അതെ, ബാലൻസ്ഡ് ആയിട്ട്.
അപ്പോൾ അത് കഴിക്കാൻ പറ്റാത്തപ്പോഴാണ് ഇത് കൊണ്ട് എളുപ്പപ്പണി എന്നുള്ളതാണ് നിൽക്കുന്നത്.
ഉം. എളുപ്പപ്പണി.
നമുക്ക് പലപ്പോഴും പറ്റത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം എന്നുള്ളതാണ് ആക്ച്വലി.
ഉം, ഉം. അപ്പൊ ഇവിടെ എങ്ങനെയായിരുന്നു ട്രീറ്റ്മെന്റ്? അതായത് മന്ത്ലി വരണോ, അങ്ങനെ എന്തെങ്കിലും ഒരു കോഴ്സ്?
മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ 2 മാസം ഒരിക്കൽ, ഇപ്പോൾ യാത്രയൊക്കെ ആണെങ്കിൽ 2-3 മാസം കഴിയുമ്പോഴേ ചിലപ്പോൾ കാണുന്നില്ല. അപ്പം മന്ത്ലിയാണ് ചിലപ്പം, യൂഷ്വലി മന്ത്ലിയാണ് വരുന്നത് ആക്ച്വലി.
ആ. ഉം.
അപ്പോൾ അത് നമുക്ക് ചില മാറ്റങ്ങൾ ചില മെഡിസിനായിട്ടും ഉണ്ടായിട്ടുള്ള നമുക്ക് വ്യത്യസ്തമായിട്ട് നേരിട്ടറിയാവുന്നതാണ്. ഈ സപ്ലിമെൻറ്റ്സ് കഴിക്കുമ്പോൾ നമ്മുടെ എനർജി ലെവലിലുള്ളൊരു വ്യത്യാസം തന്നെ നമുക്കറിയാം.
ഉം.
അപ്പോൾ ഞാൻ ഈ സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് നമ്മുടെ ഇവിടുത്തെ പല ഡോക്ടർമാരും ചിലരൊക്കെ കഴിച്ചോളാൻ പറയും, ചിലർ പറയും അതിനെക്കുറിച്ച് എതിരായിട്ട് പറയുന്നുണ്ട്.
ഉം.
സമ്മിശ്രമായ പ്രതികരണമാണ് ഇവിടെ പരമ്പരാഗത ഡോക്ടർമാരുടെ കയ്യിൽ നിന്നുണ്ടായിട്ടുള്ളത്. പക്ഷേ വിദേശത്തെ ഡോക്ടർമാർ എല്ലാവരും പലരും ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ ഡോക്ടർമാരും മറ്റു കാര്യം ഒരു 40-45 വയസ്സ് കഴിഞ്ഞാൽ സപ്ലിമെൻറ്റ്സ് കഴിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ് ഒരു ശീലം എന്നുള്ളതാണ്.
ആ, ഒരു ന്യൂട്രീഷണൽ ഡയറ്റ് ഇതിലേക്ക്.
അവിടെ കാര്യം ഈ ബാലൻസ് ഡയറ്റ് കിട്ടാത്തതിൻ്റെ ഷോർട്ടേജിൻ്റെ വെച്ചിട്ടാണ് അവർ കഴിക്കുന്നത് എന്നുള്ളതാണ് ആക്ച്വലി. അപ്പോൾ അവരാരും അതിനെക്കുറിച്ച് കുഴപ്പമൊന്നുമില്ല, കണ്ടിന്യൂ ചെയ്യാം എന്നുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ ഞാൻ അറിയാൻ അത്രയും കൺസൾട്ടിങ് കൂടെ എൻ്റെ സംഘടനയിൽ നോക്കുമ്പോൾ അത് കണ്ടിന്യൂ ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്.
ആ, ആ.
മാത്രമല്ല ഡോക്ടർ പറയാത്ത ചില സപ്ലിമെൻറ്റ്സും കൂടെ എനിക്ക് അവർ പറഞ്ഞു തന്നു ഇങ്ങോട്ടും. അപ്പോൾ അത് ഞാൻ വിദേശത്ത് നിന്ന് പലപ്പോഴും വരുത്തി കഴിക്കുന്ന സമയത്തും ഡോക്ടറെ ചോദിക്കുമ്പോൾ ഓക്കെ കണ്ടിന്യൂ ചെയ്തോളാം ഡോക്ടർ, ഞാൻ അതെന്താണെന്ന് സയൻറ്റിഫിക്കലി എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ തന്നിട്ടുമുണ്ട് അദ്ദേഹം എന്നുള്ളതാണ്.
ഉം, ഉം. ഓക്കെ. അപ്പോൾ ഡോക്ടറിന്റെ ഒരു ചികിത്സാ രീതി എന്ന് പറയുന്നത് സപ്ലിമെന്റ്സിൽ കൂടെ നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ളത് കൊടുക്കുക.
അതെ, നമ്മുടെ ഡയറ്റിൽ കൂടെ തന്നെ നമുക്കൊരു എന്താണ് ഒരു ഇമ്മ്യൂണിറ്റിയിലോട്ട് വരാൻ ഷോർട്ടേജുള്ള ഒരു ഇമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് സപ്ലിമെൻറ്റ്സ്. അതാണ് ഞാൻ മനസ്സിലാക്കിയത് ഡോക്ടർ.
ഉം.
നമുക്ക് ഡയറ്റ് ഡോക്ടർ ബേസിക്കലി പറഞ്ഞു മഗ്നീഷ്യം കഴിക്കുന്നതിൻ്റെ കാരണം വെജിറ്റബിൾസിൻ്റെ കണ്ടന്റ് നമ്മൾ ഡെയിലി കഴിക്കുന്ന കുറവുണ്ടായിരുന്നു, വൈറ്റമിൻ സിയുടെ തന്നെയാണ്.
ആ.
ഡോക്ടർ ഒരു ദിവസം 2 മുട്ട കഴിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ വല്ലപ്പോഴും മുട്ട കഴിക്കുന്ന ഒരാളായാണ്.
ആ, ആ.
ഇങ്ങനെയൊന്നും നമുക്ക് പ്രാക്ടിക്കൽ അല്ലാതെ വരുമ്പോഴത്തേക്കുള്ള വെജിറ്റബിൾസ് അത്രത്തോളം സലാഡ്സ് നമ്മൾ ഡെയിലി കഴിക്കത്തില്ല പലപ്പോഴും. ഈ സലാഡ്സ് കഴിക്കുന്ന മഗ്നീഷ്യത്തിൻ്റെ ഫൈബർ കണ്ടന്റ് മാത്രമല്ല, മഗ്നീഷ്യം എന്നുള്ള സാധനം അതിനകത്ത് തന്നെയാണ്.
ഉം. ഓക്കെ.
അപ്പോൾ ഓരോന്നിനെ കുറിച്ചിട്ടുള്ള ആ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ആക്ച്വലി അത്.
ഉം. അപ്പോൾ
അപ്പോൾ അത് എന്താണ് ആ പ്രോസസ്സ് എന്നുള്ള എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടാണ് നമുക്ക്, അപ്പോൾ അത് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, നമുക്കറിയാമല്ലോ അതുകൊണ്ടാണ് ഇത് കഴിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ്.
ഓക്കെ. നമ്മൾ എടുക്കുന്ന ആ ഒരു ന്യൂട്രീഷൻ എന്തിനാന്നുള്ളത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഓരോരോ വ്യക്തിക്കും സാധിക്കും എന്നുള്ളതാണ്.
അതെ, കറക്റ്റ്, കറക്റ്റ്, കറക്റ്റ്,
ഇപ്പം മെഡിസിൻസിന്റെ സഹായം ഇല്ലാതെ എങ്ങനെ ഇതിൽ കൂടെ ചികിത്സിക്കാം എന്ന് കറക്റ്റ്.
അതെ, കറക്റ്റ്. അതുകൊണ്ട് നമുക്കൊരു ഇമ്മ്യൂണിറ്റി നിൽക്കുന്നുണ്ട് പലപ്പോഴും. അത് വ്യത്യസ്തമായി ഈ അടുത്ത കാലത്ത് എനിക്ക് ഡൽഹി യാത്രയ്ക്ക് ശേഷം ഒരു ഇൻഫെക്ഷൻ പോലെ വന്നിട്ട് പനി അടിക്കുന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ള പനി വന്നു. അത് മിക്കവാറും എല്ലാവർക്കും ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരു സാധനമായിരുന്നു. അതല്ലാതെ ഏകദേശം 4 വർഷത്തോളം എനിക്ക് കാര്യമായ പനിയോ അസുഖങ്ങളോ ഒന്നും വന്നിട്ടില്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം ആക്ച്വലി. അത് അപ്പോൾ ആ ഒരു ലെവലിലോട്ട് ബോഡിയിലെ ഒരു ഇമ്മ്യൂണിറ്റി നിലനിർത്താൻ നമുക്ക് പറയാൻ പറ്റുന്നത് പിന്നെ ഇത് പല കാര്യം.
ഓക്കെ.
പ്രത്യേകിച്ച് ഞാൻ ഒരേ സമയം പല യാത്രകൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വളരെ ഇൻഫെക്ഷനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
ഉം.
പല രാജ്യങ്ങൾ, പല ക്ലൈമറ്റുകൾ, പല സാഹചര്യങ്ങളിലൂടെയൊക്കെ യാത്ര നമ്മൾ പോകുമ്പോഴുള്ള ഇന്ത്യയിൽ തന്നെ പല നഗരങ്ങളിലൊക്കെ ആകുമ്പോഴത്തേക്കുള്ള വ്യത്യാസം, ആ പ്രശ്നമുണ്ടല്ലോ ആക്ച്വലി.
ഉം, അതെ അതെ.
അത് ഈവൻ ഹോട്ടൽ താമസം തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുക, എത്രയോ പേര് ടൈപ്പ് ആളുകളോട് താമസിച്ചിട്ട് പോയിട്ടുള്ളതായിരിക്കാം ഒക്കെ വരുമ്പോഴുള്ള.
അതെ, തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അതൊക്കെ എനിക്ക് അതിജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു പക്ഷേ എൻ്റെ ഇമ്മ്യൂണിറ്റിയിലുള്ള ചേഞ്ചസ് ആയിരിക്കാം. ആ ഇമ്മ്യൂണിറ്റിയിലുള്ള ചേഞ്ചസിന് ഡെഫിനറ്റ്ലി ഈ സപ്ലിമെൻറ്റ്സ് എന്നെ സപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അപ്പം വെൽനസ് സൊല്യൂഷൻസിലൊരു വിശ്വാസമുണ്ട്, അത് ഡോക്ടർ തന്നിട്ടുള്ളൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്തെടുത്തുള്ള ആയിരിക്കും.
അത് സ്വാഭാവികമായിട്ടും
അപ്പോൾ ഡയബറ്റീസ് ഉള്ള ഒരാൾ എന്തുകൊണ്ട് വെൽനസ് സൊല്യൂഷനിലേക്ക് വരണം എന്ന് ഒരു എക്സ്പീരിയൻസ്ഡ് ആയ ആൾ, ഒരു എക്സ്പീരിയൻസ്ഡ് ആയ വ്യക്തി എന്ന നിലയിൽ പറയാൻ പറ്റും?
അത് ഡയബറ്റീസിൻ്റെ മാത്രമല്ല, ഏത് രോഗത്തിൻ്റെയും നമ്മൾ അസ്വസ്ഥത വരുമ്പോഴത്തേക്കും ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മൾ നമ്മുടെ ബയോകെമിസ്ട്രി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഡോക്ടർ ബേസിക് അപ്രോച്ച് അതിനകത്താണ് വെച്ച് നമുക്ക് എന്തൊക്കെയാണ് ഷോർട്ടേജ് കൊണ്ടാണ് ഇതുണ്ടാവുന്നത്. അപ്പം ഇത് ഈ ഡയബറ്റീസ് മാത്രമല്ല, എനിക്ക് വേറെ ചില അലർജിക് ഇഷ്യൂ, ചില ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് എൻ്റെ അടുത്ത് ഇന്ന ഇന്നതിൻ്റെ കുറവുണ്ടുള്ള പ്രശ്നമാണ്, ഇന്ന സപ്ലിമെൻറ്റ്സ് കഴിക്കാൻ പറഞ്ഞു. ആ സപ്ലിമെൻറ്റ്സ് കഴിക്കുമ്പോൾ അത് വ്യക്തമായി മാറുകയും ചെയ്തു.
ഓക്കെ.
അത്തരം അത്ര ഇഷ്യൂസ് നമുക്ക് അലർജിക് ഇഷ്യൂസിനകത്ത് ചില ഇഷ്യൂസ് വരുമ്പോൾ അത് കറക്റ്റായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് അതേ പറഞ്ഞ് ഇതിൻ്റെ ഇന്ന അമിനോ ആസിഡിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ കുറവാണ് ഇത് പറ്റുന്നത്, അതിനകത്ത് അത് കുറവിൻ്റെ വരുന്നുണ്ട് ബാലൻസ് ചെയ്യണമെങ്കിൽ ഇന്ന സപ്ലിമെൻറ്റ് കഴിച്ചില്ല അത് ബാലൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അത് കഴിച്ചപ്പം സ്വാഭാവികമായിട്ട് മാറുകയും ചെയ്തു. അപ്പം ഡയബറ്റീസ് മാത്രമല്ല, ഏത് രോഗം നമുക്കുണ്ടെങ്കിൽ അതിൻ്റെ റൂട്ട് കോസ് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. ഈ കോസ് നമ്മുടെ ബയോകെമിസ്ട്രിയിൽ ഇൻബാലൻസിങ് ആണല്ലോ, ശരീരത്തിൻ്റെ കെമിസ്ട്രിക്കകത്തുള്ള അതിനെ ബയോകെമിസ്ട്രി എന്നാണല്ലോ വിളിക്കുന്നത്.
ഓക്കെ. യെസ്.
ആ ബാലൻസിങ് നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ ഡെഫിഷ്യൻസി വരുമ്പോഴൊക്കെ ആണല്ലോ നമുക്ക് ഓരോന്നിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത് ആക്ച്വലി.
അതെ.
അപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്യണം. അതാണ് അതിൻ്റെ സയൻറ്റിഫിക് പ്രോസസ്സ് ആക്ച്വലി. ഓരോ പേഷ്യൻറ്റിനെയും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് ആ ഓരോ പേഷ്യൻറ്റിൻ്റെയും വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളെ നമുക്ക് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണം എന്നുണ്ടെങ്കിൽ അവരെ ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എക്സാമിനേഷൻ കൊണ്ടുപോകേണ്ടി വരും പലപ്പോഴും ആക്ച്വലി. അത് ഫോർ എക്സാമ്പിൾ പലപ്പോഴും നമുക്കറിയാം, എൻ്റെ ചില ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്, ഒരു ഹൃദ്രോഗിയായ രണ്ട് പേരെ ഒരേ സിംറ്റംസോടെയും മറ്റു കാര്യങ്ങളുടെയും നമ്മളെ അടുത്ത് എത്തിക്കുന്നു, ഞങ്ങളുടെ അടുത്ത് എത്തിക്കുന്നു. നോക്കുക, ഒരുമിച്ചെത്തുന്നു, ഒരേ പ്രശ്നക്കാരെ, ഒരേ പ്രായം എല്ലാം ആയിരിക്കാം. രണ്ട് പേർക്കും ഞങ്ങൾ ഒരേ ആത്മാർത്ഥത്തോടെയാണ് ചികിത്സ കൊടുക്കുന്നത്. ഒരാൾക്ക് കൂടുതൽ ഒരാൾക്ക് കുറവ് വെച്ചിട്ട് കൊടുക്കുന്നില്ല.
ആ,
ആ സിൻസിയർ ഏത് ഡോക്ടർ പറഞ്ഞാണ് അപ്പോൾ ആ കാഷ്വാലിറ്റിയിലോ അല്ലെങ്കിൽ ആ എമർജൻസി കൊടുക്കുന്നത്. പക്ഷേ ആ ചികിത്സ ഒരേപോലെ ആയിരിക്കും രണ്ടും കൊടുക്കുന്നത്, ഒരേപോലത്തെ ബോഡി ആയിരുന്നു. പക്ഷേ അതിൽ ഒരാൾ ജീവിക്കുകയും മറ്റൊരാൾ മരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു മരണം ഞങ്ങളുടെ കയ്യിലല്ല എന്നുള്ളതിൻ്റെ ഒരു കാര്യം എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത് അത് ശരിയായൊരു കാര്യമാണ്, മരണം അവരുടെ കയ്യിലല്ല എന്നുള്ളതാണ്.
എന്തുകൊണ്ട്? ആ,
അപ്പോൾ അതിൽ ഞാൻ മനസ്സിലാക്കിയൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ രണ്ടുപേരുടെയും ബയോകെമിസ്ട്രി വ്യത്യസ്തമായിരിക്കും.
കറക്റ്റ്. അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ചില കാര്യങ്ങളിൽ ചില മെഡിസിൻസ് അവർക്ക് ഒരാൾക്ക് എഫക്റ്റീവായിട്ട് നിന്നപ്പോൾ മറ്റൊരാൾക്ക് അത് എഫക്റ്റീവ് ആവാതെ പോയതിൻ്റെ കാരണം എന്നുള്ളതാണ് എൻ്റെ ലോജിക്കലായിട്ടുള്ളൊരു ഒരു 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 കൺക്ലൂഷൻ അതിനകത്തതാണ് ആക്ച്വലി അത്.
ഓക്കെ.
അപ്പോൾ അതിലേക്ക് വരാൻ പറ്റാത്തതിൻ്റെ കാരണം എല്ലായിടവും നമുക്ക് രണ്ടുപേർക്കും ഒരേ കോമൺ മെഡിസിൻ അല്ലായിരുന്നു ഒരുപക്ഷെ വേണ്ടിയിരുന്നതെന്നത് അവർ രണ്ടുപേരുടെയും ബയോകെമിസ്ട്രി ബേസ്ഡ് ആയിട്ടുള്ള അവരുടെ ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള അവരുടെ സാഹചര്യം വെച്ചിട്ട് ഒരു പേഴ്സണൽ അസസ്മെൻറ്റ്, ഒരു ഒരു പേഴ്സണൽ ഫയൽ പ്രത്യേകമായിട്ട് ഇല്ലാത്തതിൻ്റെ ആയിരിക്കാം ഒരു പക്ഷേ ഓർത്തുകൊണ്ട് നിൽക്കാം ആയിരിക്കും.
ശരിയായിരിക്കാം. അതെ.
പിന്നെ ഓഫ് കോഴ്സ് അവർ പറഞ്ഞ മരണം ആരുടെയും കയ്യിലല്ല, അവരുടെ കയ്യിലല്ല എന്നുള്ള ആണ് പറഞ്ഞ കാര്യം. അത് എപ്പോഴും ഡോക്ടർമാർ തന്നെ പറയാറുണ്ട്, യാത്ര എന്ന് പറയുന്ന ഒരു യാത്രയാണ്. കാരണം അപ്പോൾ ഈ യാത്രയ്ക്കകത്ത് ഡെസ്റ്റിനേഷനിൽ എത്തുന്നതിന് മുമ്പ് ഈ യാത്ര നിങ്ങൾക്ക് എത്രത്തോളം മനോഹരമായി അല്ലെ ഈ യാത്രക്കിടയിൽ എപ്പോൾ യാത്ര നിൽക്കും എന്ന് പറയാൻ പറ്റത്തില്ല.
ജീവിതത്തിൻ്റെ യാത്ര. അപ്പോൾ ഈ പോകുന്ന യാത്രക്കിടയിൽ ആ യാത്ര സുഗമമാക്കി കൊണ്ടുപോവുക എന്നുള്ളതാണ് പലപ്പോഴും ഡോക്ടറുടെ ജോലി എന്നുള്ളതാണ് ആക്ച്വലി. അത് ആ യാത്ര നിങ്ങൾക്ക് ഒരു കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിൽ കൂടെ ഒരു KSRTC bus പോകുന്ന ശൈലിയിൽ പോകണോ, വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സെഡാൻ കാറിൽ നിങ്ങൾക്ക് ഒരു നല്ല ഒഴുകുന്ന പോലെ ഒരു റോഡിൽ കൂടെ പോകണോ എന്ന നിലയിൽ നിങ്ങളെ മാറ്റുന്നതാണ് ആ ട്രീറ്റ്മെൻറ്റ് മെത്തഡോളജി.
യെസ്, കറക്റ്റ്. ചികിത്സ, യെസ്.
അപ്പോൾ അതിൽ ചികിത്സ വന്നതിന് ശേഷം ഇതാക്കുന്നവരുണ്ട്. ഇത് വരാതിരിക്കാൻ വേണ്ടി മുൻകൂറായിട്ടുള്ള തയ്യാറെടുപ്പുള്ള, നമ്മൾ എത്ര മികച്ച വാഹനമാണെങ്കിലും ചിലപ്പോൾ റോഡ് മോശമായി കഴിഞ്ഞാൽ അതിനകത്ത് അതിൻ്റെ പ്രോബ്ലം നമ്മൾ കുഴിയിലൂടെ അനുഭവിച്ച് പോയിട്ട്.
അതെ, കുഴിയിൽ വീഴും.
അപ്പോൾ രണ്ടും ബാലൻസിങ് ആണ് ആക്ച്വലി. നമുക്ക് ചികിത്സ ചെയ്യേണ്ടതിനോടൊപ്പം തന്നെ യാത്ര ചെയ്യേണ്ട റോഡും നമുക്ക് റെഡിയാക്കുക. അവരുടെ ഇമ്മ്യൂണിറ്റിയും പ്രധാനമാണ്, നമ്മളോട് വരാതിരിക്കുക എന്നുള്ളത്, നമുക്ക് വേണ്ട ഡെഫിഷ്യൻസി നമ്മളതിനെ മീറ്റപ്പ് ചെയ്യുക എന്നുള്ളതും. എന്നാൽ അതുപോലെ തന്നെ അസുഖം വന്നാൽ മരുന്ന് കഴിക്കുകയും വേണം. അസുഖം വന്നാൽ മരുന്ന് കഴിക്കണം, കഴിക്കണ്ട എന്നുള്ള ഭാഗമേ ഇല്ല. ഡോക്ടർ തന്നെ അസുഖം വന്നാൽ അതിനുള്ള ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ എന്താണ് പ്രിസ്ക്രൈബ് ചെയ്ത് ആ മരുന്ന് കഴിക്കണം. പക്ഷേ അതിനു മുമ്പ് ആ മരുന്ന് നമ്മുടെ ബോഡിയിൽ എഫക്റ്റീവായിട്ട് പ്രയോഗിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയുടെ ബയോകെമിസ്ട്രിക്ക് അനുസൃതമായിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ആ,
അതാണ് ഞാൻ മനസ്സിലാക്കിയത് ഡോക്ടർ ചികിത്സ മെത്തഡോളജി.
ഓക്കെ. അപ്പോൾ ഇത്രയും സമയം ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും വെൽനസ് സൊല്യൂഷൻസിനെ കുറിച്ചും അങ്ങയുടെ അനുഭവങ്ങളെ കുറിച്ചും പറഞ്ഞതിൽ ഒരുപാട് നന്ദി. Thank you so much.
നമസ്കാരം.
Like, subscribe and press bell button. Stay tuned for more videos.